നമസ്കാരം, KAmaths YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇന്ന് നടന്ന ഒൻപതാം ക്ലാസ്സിൻ്റെ MATHS പരീക്ഷ സമ്മേറ്റീവ് അസസ്മെൻറ്റ് ടേം 1 2025-2026 ഈ പരീക്ഷയുടെ ആൻസർ കീയും ഒരു അവലോകനവുമാണ്. ആകെ സമയം 2.5 മണിക്കൂർ, ടോട്ടൽ സ്കോർ 80. പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളായിരുന്നു. ഇതിൽ എ, ബി, സി, ഡി എന്നിങ്ങനെ 4 സെക്ഷൻസ് ആയിട്ടാണ് ചോദ്യങ്ങൾ വന്നത്. അതും ഒന്നാമത്തെ സെക്ഷനിൽ എല്ലാം ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ. നോക്കുക, ആദ്യത്തെ ചോദ്യം, which of the following equation represent the statement 3 times of a number added to 5 times of another number gives 18? ഇവിടെ നമുക്ക് ഇക്വേഷൻ ഇത് കുട്ടികൾക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന തന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. 3x + 5y = 18, അതായത് എ ആണ് ആൻസർ. ഇതിന് ഒരു മാർക്ക് കിട്ടും. അടുത്തത്, which of the following number lies between √2 and √3. Root ടുവിൻ്റെ വാല്യൂവും റൂട്ട് ത്രീയുടെ വാല്യൂവും നമുക്കറിയാം. അത് കിട്ടുന്നത് ഇതിനിടയ്ക്കുള്ള വില 1.5, അതായത് ബി ആണ് ശരി. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിൽ എ ബി എന്നതിൻ്റെ നീളം 2 സെൻറ്റിമീറ്റർ, അങ്ങനെയാണ് ബി സിയുടെ നീളം. ഇതെല്ലാം ഈക്വൽ ആയതുകൊണ്ട് ഇവിടെ 2 + 2 4, അതായത് സി ആണ് ശരി. അടുത്ത നാലാമത്തെ ചോദ്യത്തിൽ 20.5 × 10.5 കുറച്ച് ഭാഗം തന്നിട്ടുണ്ട്, മിച്ചമുള്ളത് ഫില്ല് ചെയ്യാനാണ്. അപ്പോൾ 1/4, അതായത് എ എന്ന് കിട്ടും ആൻസർ. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിൽ 4 ഫിഗർ തന്നിട്ട് ഇവിടെ ചോദ്യത്തിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. In the figure which of the following triangle has circumcentre on any of its side? ഏത് ട്രയാങ്കിളിനാണ് സർക്കം സെൻറ്റർ ഒരു സൈഡിൽ വരുന്നത്? ഇവിടെ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ ഹൈപ്പോട്ടന്യൂസിൻ്റെ മിഡ് പോയിന്റിലായിട്ട് വരും സർക്കം സെൻറ്റർ. ബാക്കിയുള്ളത് ഇത് രണ്ടിനും അകത്താണ്. ഒബ്റ്റ്യൂസ് ട്രയാങ്കിൾ ആയതുകൊണ്ട് ഇവിടെ വെളിയിലാണ് സർക്കം സെൻറ്റർ വരുന്നത്. അടുത്ത ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് സി ആണ്. ഏഴാമത്തെ ചോദ്യത്തിൽ 2 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇതിൽ ആൻസർ വരുന്നത് C, both are true, statement 2 is the reason for statement 1. എട്ടാമത്തെയും statement രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഇവിടെ ആൻസർ വരുന്നത് statement 2 is true, statement 1 is false. അടുത്ത സെക്ഷൻ ബിയിൽ 3 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ഇവിടെ 6 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ഒമ്പതാമത്തെ ഈ ചോദ്യം നോക്കുക. Draw an equilateral triangle of perimeter 14. ഇവിടെ നമുക്കറിയാം 14 സെൻറ്റിമീറ്ററുള്ള ലൈൻ വരയ്ക്കണം. അതിനെ 3 ഈക്വൽ പാർട്സ് ആയിട്ട് മുറിക്കുന്നു. അവിടുന്ന് താഴോട്ട് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ഫോം ചെയ്തെടുക്കുന്നു. ഇവിടെ മിക്ക കുട്ടികളും ചെയ്യാനുള്ള സാധ്യത ആദ്യം ലൈൻ വരയ്ക്കും, അതിനുശേഷം പാരലൈൻസ് വരച്ചു വെക്കും. പക്ഷേ ഇവിടെ ഈ ട്രയാങ്കിൾ വരയ്ക്കാൻ മറന്നുപോയാൽ അവിടെ മാർക്ക് കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു പോകും. ഇത് പക്ഷേ കൂടുതൽ കുട്ടികളും ചെയ്യാൻ സാധ്യത ഉള്ള ഒരു ചോദ്യം തന്നെയാണ്.
അടുത്ത 10-ാമത്തെ ചോദ്യം, sum of two numbers 41 and their difference 15, what are the numbers? എല്ലാവർക്കും ഈസി ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. X plus y is equal to 41 എന്നൊരു equation, x minus y equal to 15. അവിടുന്ന് സോൾവ് ചെയ്യുമ്പോൾ എക്സ് 28-ഉം വൈ 13 എന്നും കിട്ടും. 11-ാമത്തെ ചോദ്യത്തിൽ any odd number can be written as the difference of two perfect squares using the concept 15 as the difference of two perfect squares. അപ്പോൾ 15 is equal to 8 square minus 7 square എന്ന് എഴുതാൻ പറ്റും. അത് വെച്ച് സ്ക്വയർ വരയ്ക്കാൻ. ഇതും ടെക്സ്റ്റിൽ നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് കുട്ടികൾ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇതിനും 3 മാർക്ക് വരെ കിട്ടും. അടുത്തത് 12-ാമത്തെ ചോദ്യത്തിൽ എ പാർട്ട് ഇക്വേഷൻ ഫോം ചെയ്യാൻ price of two bag and one umbrella 1115. അതിൻ്റെ ഇക്വേഷൻ കിട്ടുക 2x plus y is equal to 1150, equation 1. അതുപോലെ രണ്ടാമത്തെ ഭാഗത്ത് നിന്ന് 2x plus 3y is equal to 1850. രണ്ട് ഇക്വേഷൻ നമുക്കിവിടെ കിട്ടും. ഇത് രണ്ടും കൂടെ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ എക്സ്, അതായത് ബാഗിൻ്റെ വില എന്നത് 400-ഉം വൈ അംബ്രലയുടെ വില 350 എന്നും കിട്ടും. അടുത്ത അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ. ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് of two numbers larger number is 6 times the smaller number. അപ്പോൾ equation y is equal to 6x. Subtracting smaller number from larger number gives 20. ഇത് സോൾവ് ചെയ്ത് കഴിയുമ്പോൾ ആൻസർ കിട്ടുന്നത്, അതായത് y is equal to 6x, y minus x is equal to 20. നമ്മൾ എക്സ് മൈനസ് വൈ അല്ല, y minus x is equal to 20 എന്നാണ് ഇക്വേഷൻ. അപ്പോൾ 6x minus x, അതായത് 5x equal to 20, അവിടുന്ന് x is equal to 4 എന്ന് കിട്ടും. Y is equal to 6 into 4 24. അങ്ങനെ 4ഉം 24ഉമാണ് നമ്പേഴ്സ്. 13-ാമത്തെ ചോദ്യം, the algebraic form of two digit number ending in 3 is 10x plus 3. ഒരു ടു ഡിജിറ്റ് നമ്പർ 3യിൽ എൻഡ് ചെയ്യുന്നതെല്ലാം ഈ രീതിയിലായിരിക്കും, 10x plus 3. Write the algebraic form of two digit number ending in 6. അപ്പോൾ 10x plus 6 എന്ന് എഴുതാം. അതിനുശേഷം ഈ തന്നിരിക്കുന്ന ഡേറ്റ അനുസരിച്ച് 10x plus 6 into 10y plus 6 ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ 10x 100xy plus 10 into 6x plus 6y plus 3 plus 6 എന്ന് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഓൾജിബ്രാക് ഫോം. 14-ാമത്തെ ചോദ്യത്തിൽ for any two positive numbers x y, x plus 2 into y plus 2 is equal to x y plus dash plus 4. ഇവിടെ ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന 2 into x plus y ആണ് ഇവിടെ ഫില്ല് ചെയ്യാനുള്ളത്. പിന്നീട് sum of two even numbers is 26 and their product 144. What is the product of the even numbers next to each? അപ്പോൾ x plus 2 into y plus 2 എന്ന രീതിയിൽ ചെയ്ത് നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ എക്സ് പ്ലസ് വൈ 26-ഉം എക്സ് വൈ എന്നത് 144-ഉമാണ്. ഇത് ഇക്വേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ 200 എന്ന് കിട്ടും ആൻസർ. അതിൻ്റെ or question, the area of a rectangle with length x metre and y breadth y metre, is 96 square meters. When the length and breadth are increased by 1 meter and area become 117 square meter, then x plus y. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന data x y 96, x plus 1 into y plus 1 117. ഇവിടുന്ന് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എക്സ് പ്ലസ് വൈ നമുക്ക് 20 എന്ന് കിട്ടും. പെരിമീറ്റർ എന്നത് 2 ഇൻറ്റു 20 40 എന്ന് കിട്ടും. സെക്ഷൻ ബി വരെയൊക്കെ നമുക്ക് ടെക്സ്റ്റിലുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. സെക്ഷൻ സിയിലോട്ട് കയറുമ്പോൾ 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. ഇവിടെ ഏറ്റവും ആദ്യം നല്ല എളുപ്പമുള്ള ഒരു ചോദ്യം തന്നെ കൊടുത്തിരിക്കുന്നു. എ ഡിയും സി ഡിയും 1 1, അപ്പോൾ ഇത് റൂട്ട് ടു എന്ന് കിട്ടും. ഇവിടെ 1, ഇത് 2. പൈതഗോറസ് തിയറം വെച്ച് ഇത് നമുക്ക് റൂട്ട് ത്രീ എന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ എ സിയുടെ നീളം റൂട്ട് ടു, ബി ഡി എന്നത് റൂട്ട് ത്രീ. പെരിമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു. ട്രയാങ്കിൾ എ ബി സിയുടെ സൈഡുകൾ കൂട്ടിക്കഴിയുമ്പോൾ 2 plus 1 plus root 3 plus root 2. ഇത് ഡെസിമലാക്കി എഴുതുമ്പോൾ ഇതിൻ്റെ വാല്യൂവും കൂടെ കൊടുത്താൽ 6.14 എന്ന് കിട്ടും ആൻസർ. അടുത്ത ഓർ ക്വസ്റ്റ്യനിൽ in the figure BCDE is a square. BCDE എന്നത് ഒരു സ്ക്വയർ ആണ്. ഇതിൻ്റെ സൈഡ് എ ബി തന്നിട്ടുണ്ട് 2, ഇത് 3. പൈതഗോറസ് തിയറം വെച്ച് ഇവിടെ റൂട്ട് ഫൈവ് എന്ന് കിട്ടും. What is the area of the square BCD? Root 5 side വരുമ്പോൾ ഏരിയ 5, പെരിമീറ്റർ എന്നത് 4 into root 5. How much greater is in the perimeter of square BCDE than the perimeter of triangle ABE? സ്ക്വയറിൻ്റെ പെരിമീറ്റർ 4 റൂട്ട് 5, അതിൽ നിന്ന് 3 plus 2 plus root 5 ഇത് കുറച്ച് കഴിയുമ്പോൾ 4 root 5 minus 5 plus root 5, അതായത് 3 റൂട്ട് 5 മൈനസ് 5 എന്ന് കിട്ടും ആൻസർ. 16-ാമത്തെ ചോദ്യത്തിൽ in any month of a calendar mark 4 adjacent numbers which form a square. അങ്ങനെ നമ്പേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ഏത് വേണേലും എടുക്കാം കലണ്ടറിലുള്ളത്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന 5 6, അപ്പോൾ തൊട്ട് താഴെയുള്ള 7 കൂടും 12, ഇവിടെ ഒന്നുകൂടെ കൂടി 13. ഇതിൻ്റെ ഡയഗണൽ പ്രോഡക്റ്റിൻ്റെ ഡിഫറൻസ് കാണുമ്പോൾ 7 കിട്ടും. ഇത് ഓൾജിബ്ര വെച്ച് ചെയ്യുമ്പോൾ എക്സ് എക്സ് പ്ലസ് 1, താഴെ x plus 7, x plus 8 ഇങ്ങനെ നമ്പേഴ്സ് എടുത്ത് ഡയഗണൽ പ്രോഡക്റ്റിൻ്റെ ഡിഫറൻസ് കാണുമ്പോൾ 7 എന്ന് കിട്ടും. അടുത്ത 17-ാമത്തെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഇക്വേഷൻ ഫോം ചെയ്യുമ്പോൾ 2x minus y equal to 7, x minus 2y is equal to minus 13. ഇത് സോൾവ് ചെയ്താൽ എക്സ് 9 എന്നും വൈ 11 എന്നും കിട്ടും. എട്ടാമത്തെ ചോദ്യത്തിൽ DE എന്നത് പാരലാണ് BCക്ക്. ഇവിടെ തന്നിരിക്കുന്നത് എ ബിയുടെ നീളം 9, AD 3, അപ്പോൾ മിച്ചമുള്ളത് 6 എന്ന് കിട്ടും. എ സിയുടെ നീളം 6 എന്ന് തന്നിട്ടുണ്ട്. ചോദ്യത്തിൽ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എ ഡി തന്നു 3, DE DB കാണണം. അപ്പോൾ ഇത് 6 എന്ന് കിട്ടും. അതിനുശേഷം ഈ റേഷ്യോ തന്നെയാണ് ഇപ്പോഴത്തുള്ള റേഷ്യോ. നോക്കുക, AD is to AB എന്നത് 3 is to 6, 3 is to AB ആയതുകൊണ്ട് 9, അപ്പോൾ 3 is to 9, 1 is to 3. AE is to AC, AE is to AC എന്നത് 2 is to 6, cut ചെയ്താൽ 1 is to 3. Length of AE കണ്ടുപിടിക്കുമ്പോൾ 2 എന്നും EC എന്നത് 4 എന്നും കിട്ടും.
അടുത്തത് 19-ാമത്തെ ചോദ്യത്തിൽ ഇക്വേഷൻ ഫോം ചെയ്ത് കഴിയുമ്പോൾ 2x plus 3y 52, 6x plus 5y equal to 108. Solve ചെയ്താൽ എക്സ് 8ഉം വൈ 12ഉം കിട്ടും. അതിൻ്റെ ഓർ ക്വസ്റ്റ്യനിൽ ഫ്രാക്ഷൻ എന്നത് ന്യൂമറേറ്റർ 1 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം, x plus 1 denominator y അതുപോലെ എഴുതി is equal to 1 by 5. Cross multiply ചെയ്യുമ്പോൾ 5x minus y equal to minus 5 എന്ന ഇക്വേഷൻ 1. സെക്കൻഡ് ഇക്വേഷൻ കിട്ടുന്നത് 6x minus y equal to 1. ഇത് രണ്ടുകൂടെ സോൾവ് ചെയ്യുമ്പോൾ എക്സ് 6ഉം വൈ 35ഉം കിട്ടും. അപ്പോൾ ഫ്രാക്ഷൻ 6 ബൈ 35. അടുത്തത് 20-ാമത്തെ ചോദ്യത്തിൽ ഇത് പാരലോഗ്രാം ആണെന്ന് പ്രൂവ് ചെയ്യുക. അതിനുശേഷം ബൈ 3 ഈക്വലായിട്ട് ബൈസെക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ട്രൈസെക്ട് ചെയ്യുന്നു എന്ന് പ്രൂവ് ചെയ്യാനാണ്. ഇത് ടെക്സ്റ്റിലുള്ള സെയിം ചോദ്യം തന്നെയാണ്. അടുത്തത് ബി പാർട്ട്, അതിൻ്റെ ബി ക്വസ്റ്റ്യനിൽ നോക്കുക. എ എക്സ് ഇസഡിൻ്റെ ഏരിയ ചോദിച്ചിരിക്കുന്നു. എ എക്സ് ഇസഡിൻ്റെ ഏരിയ അതിവിടെ ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്. എക്സ് വൈ ഇസഡ് 3 ആയതുകൊണ്ട് ഇവിടെ എല്ലാം 3 ഈക്വൽ ട്രയാങ്കിൾസ് ആണ്. അപ്പോൾ ഇതെല്ലാം 3 3 3 വരും. ആദ്യത്തെ answer 3. Parallelogram APQR, APQR എന്നത് ഇത് 12, അപ്പോൾ ഇപ്പുറത്ത് മുഴുവൻ 12 വരും. 12 പ്ലസ് 12 24. അങ്ങനെ ഏരിയ ഓഫ് ട്രയാങ്കിൾ ABC എന്നത് 48 എന്ന് കിട്ടും. ഇത് ഒരു പാരലോഗ്രമാണ്, അതിന് 24. അപ്പോൾ ബാക്കിയുള്ള രണ്ടെണ്ണം ചേർന്നാലും കിട്ടുന്നത് 24, ടോട്ടൽ 48. അടുത്ത സെക്ഷൻ ഡിയിൽ 5 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ആദ്യം തന്നെ വരയ്ക്കാനുള്ളതാണ്. Draw a rectangle of perimeter 17 and sides are in the ratio 4:3. ഇത് വരയ്ക്കാൻ ചെയ്യേണ്ടത് ആദ്യം പെരിമീറ്ററിൻ്റെ പകുതി 17-ൻ്റെ ഹാഫ് എടുക്കുന്നു, 8.5 സെൻറ്റിമീറ്റർ ഉള്ള ലൈൻ വരയ്ക്കുക. എന്നിട്ട് അതിനെ 4:3-ൽ ഡിവൈഡ് ചെയ്ത് റെക്റ്റാങ്കിൾ വരയ്ക്കാം. അടുത്ത 22-ാമത്തെ ചോദ്യത്തിൽ right triangles are drawn as seen in the figure. ഇവിടെ നോക്കുക, നമ്മുടെ ടെക്സ്റ്റിലുള്ള അതേ ചോദ്യം തന്നെ. 1 1 ഇത് √2 വരും, ഇവിടെ √3, ഇവിടെ √4, √5. Length of the hypotenuse of smallest right angle triangle √2. Perimeter of fourth right triangle, fourth right ട്രയാങ്കിളിൻ്റെ perimeter എന്നത് 2 പ്ലസ്, അതായത് √4 എന്നത് 2 ആണ്, 2 പ്ലസ് 1 3 പ്ലസ് √5. അടുത്ത ഇതിൻ്റെ മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യനിൽ ആറാമത്തെയും അഞ്ചാമത്തെയും ട്രയാങ്കിളിൻ്റെ പെരിമീറ്ററുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, ഇതിൻ്റെ തേർഡ് പാർട്ടിൽ തന്നിരിക്കുന്ന ചോദ്യത്തിൽ ആറാമത്തെയും അഞ്ചാമത്തെയും ട്രയാങ്കിൾ തമ്മിലുള്ള പെരിമീറ്ററിൻ്റെ വ്യത്യാസം കാണുമ്പോൾ √7 മൈനസ് √5 എന്ന് കിട്ടും. ഇതും എല്ലാവരും ചെയ്യാൻ സാധ്യതയുള്ള ചോദ്യം. 5 മാർക്ക് ഇവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. 23-ാമത്തെ ചോദ്യത്തിൽ ഇക്വേഷൻ ഫോം ചെയ്യുമ്പോൾ x minus 6y equal to minus 10, x minus 4y equal to 6, ഇങ്ങനെ രണ്ട് ഇക്വേഷൻ കിട്ടും. സോൾവ് ചെയ്യുമ്പോൾ x 38 y 8 എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിൽ നമുക്ക് ആൻസർ ഒറിജിനൽ ട്രയാങ്കിളുടെ ഏരിയ കിട്ടുന്നത് 280യും പെരിമീറ്റർ 110ഉം ആണ്. 25-ാമത്തെ ചോദ്യം നമുക്കിവിടെ പ്രൂഫാണ്. അതിനുശേഷം അടുത്ത ബി ക്വസ്റ്റ്യൻ നോക്കുക.
AG GQ ഇത് തമ്മിലുള്ള റേഷ്യോ എന്നത് 2:1 ആണ്. കാരണം മീഡിയൻസ് ഡിവൈഡ് ചെയ്യുമ്പോൾ ഉള്ള റേഷ്യോ 2:1. PQവിൻ്റെ നീളം നമ്മൾ കാണുമ്പോൾ ഇത് മിഡ് പോയിന്റ് തിയറം അനുസരിച്ച് 24-ൻ്റെ ഹാഫാണ്. ഇവിടെ 12, ഇവിടെയും 12. ഓപ്പോസിറ്റ് സൈഡ് ഈക്വലും പാരലും ആയതുകൊണ്ട് അതൊരു പാരലോഗ്രാം ആണ്. 26-ാമത്തെ ചോദ്യത്തിൽ x y equal to 117, x minus y equal to 4 എന്ന് കിട്ടും. ബി ക്വസ്റ്റ്യനിൽ x minus y equal to 3, x plus y plus 2 എന്ന് കിട്ടും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അവിടെ കൂടുതൽ വരുന്നത് 2 ആണ്. ഇപ്പോൾ നമ്മൾ ചെയ്തത് ഇന്ന് നടന്ന ഒൻപതാം ക്ലാസ്സിൻ്റെ സമ്മേറ്റീവ് അസസ്മെൻറ്റ് മാത്സ് പരീക്ഷയുടെ ആൻസർ കീയും ഒരു അവലോകനവുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank.